ആ ഹലോ, എന്താടി ഇതെന്താ ഇപ്പൊ ഇത് മൂക്കൂത്തിയിരിക്കണേ? എന്താടി മൂക്കൂത്തിയിരിക്കണേ? എന്തോ ഒരു കള്ള ലക്ഷണം ഉണ്ടല്ലോ. കൈമാറ്റി, കൈമാറ്റാനാ പറഞ്ഞ ഞാൻ. കൈമാറ്ററി. ഇതെന്താ ഇപ്പൊ ഇത്? ഇതെപ്പോഴാ ഇത് മൂക്കുത്തിയേ? എന്നോട് ആരടി മൂക്കുത്താൻ പറഞ്ഞ? എന്തെന്നോട് പറയാ? ഒക്കെ നിന്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് ചെയ്യാലേ നീ. ഇങ്ങോട്ട് നോക്കടി, നിന്നോട് ആരാ മൂക്കുത്താൻ പറഞ്ഞ? പറയ്. അപ്പോൾ ചുണ്ട് കൂർപ്പിച്ചിരിക്കവള്. ഇങ്ങോട്ട് നോക്കാനാ പറഞ്ഞേ. ഏ, ഇങ്ങോട്ട് നോക്ക്, മുഖത്തേക്ക് നോക്ക്. അടിപൊളിയുണ്ട്, സൂപ്പറായിട്ടുണ്ട്. എന്താണ് നീ എന്ത് വിചാരിച്ച് ഞാൻ ചീത്ത പറയുന്നു? എയ്യടാ, ഓ.